വേദപുസ്തകത്തിലെ ഏഴാമത്തെ പുസ്തകം ന്യായാധിപന്മാരുടെ പുസ്തകമാണ്. യോശുവ കഴിഞ്ഞാൽ ന്യായാധിപന്മാർ, ഏഴാമത്തെ പുസ്തകം. ഈ പുസ്തകത്തിൽ ചരിത്രം തുടരുന്നതായിട്ടാണ് നാം കാണുന്നത്. യോശുവയുടെ മരണം മുതൽ ശൗലിൻ്റെ സ്ഥാന ആരോഹണം വരെയുള്ള ചരിത്രമാണ് ഈ പുസ്തകത്തിനകത്തുള്ളത്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നാം കാണുന്നത് യോശുവ സ്ഥലം ദേശം വീതിച്ചു കൊടുത്ത കാര്യം പറഞ്ഞല്ലോ. അകത്ത് അവർ രാജ്യത്ത് പ്രവേശിച്ചു, ശത്രുക്കളെ നീക്കിക്കളഞ്ഞു, രാജ്യം കൈവശമാക്കി, അവർ വീതിച്ചെടുത്തു. റിമെമ്പർ, ഇത്ര ഓർക്കുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് യോശുവ മരിക്കുന്നു. കുറേ കഴിയുമ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒരു രാജാവ് സ്ഥാനാരോഹണം ചെയ്യുന്നു, ശൗലെന്ന് പറയുന്ന രാജാവ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെ ചരിത്രമാണ് ന്യായാധിപന്മാരുടെ പുസ്തകത്തിനകത്ത് വിവരിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിന് ആകെ 21 അധ്യായങ്ങളുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിന് 21 അധ്യായങ്ങൾ. എഴുത്തുകാരൻ ആരാണെന്ന് വ്യക്തമല്ല, ഒറ്റ നോട്ടത്തിൽ നമുക്ക് വ്യക്തമല്ല. എന്നാൽ ശ്രദ്ധിച്ച് വായിച്ചാൽ ശമൂവേൽ പ്രവാചകനാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ ഒക്കുകയില്ല. ശമൂവേൽ പ്രവാചകനായിരിക്കണം. യഹൂദ പാരമ്പര്യത്തിൽ ശമൂവേലാണ് ഈ പുസ്തകം എഴുതിയതെന്നാണ് പറയുന്നത്. അവരങ്ങനെയാണത് വിശ്വസിക്കുന്നത്. പുസ്തകത്തിലെ ചില വിവരണങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ശമൂവേലാണെന്ന് വ്യക്തമാകുകയും ചെയ്യും. ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിപ്പിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം.
ഇസ്രായേലിൽ രാജാവില്ലാത്ത ആ കാലത്ത്,
ഇസ്രായേലിൽ രാജാവില്ലാത്ത ആ കാലത്ത്, രാജഭരണം തുടങ്ങിയിട്ടില്ല എന്ന് ക്ലിയറാണ്. 21-25, 21-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യം. ആ കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു.
രാജാവില്ലായിരുന്നു. ആ കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു,
അപ്പോൾ ഒരു കാര്യം മനസ്സിലായോ? This book was written after the beginning of monarchy. രാജഭരണം തുടങ്ങിയതിന് ശേഷമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം. ആ കാലത്ത്, വായിച്ച് ശ്രദ്ധിച്ചോ, ആ കാലത്ത് ഇസ്രായേലിൽ, ഏത് കാലത്ത്?
രാജാവില്ലായിരുന്നു
ഈ രാജാവ് ഉണ്ടായതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ. ഇതാരാ പറഞ്ഞത്? ശാമുവേലാ പറയുന്നത്. ആ ശൗൽ രാജാവായതിന് ശേഷം ശാമുവേൽ എന്ത് ചെയ്തു? റിട്ടയർ ചെയ്തു, വിരമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ദൗത്യത്തിൽ നിന്ന് വിരമിച്ചു. ഉത്തരവാദിത്തങ്ങളൊക്കെ ആരെ ഏൽപ്പിച്ചു?
രാജാവിന്.
ശൗലിനെ, രാജാവിനെ ഏൽപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് എഴുതാൻ സമയം കിട്ടി. എഴുതാൻ സമയം കിട്ടിയപ്പോൾ അദ്ദേഹം പല പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊന്ന് ന്യായാധിപന്മാരുടെ പുസ്തകമാണ്. ഇനി മുമ്പോട്ട് വരുമ്പോൾ രൂത്ത്, 1 ശാമുവേൽ മുതലായ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയതാണ്. പിന്നെ 1 ശാമുവേലിലേക്ക് വരുമ്പോൾ കോ ഓതേഴ്സ്, അദ്ദേഹത്തിൻ്റെ കൂടെ പുസ്തകം രചിച്ച നാഥാൻ, ഗാദ് മുതലായ ആളുകളുണ്ട്. അവരെ നമുക്ക് പിന്നീട് നോക്കാം. അതുകൊണ്ട് ഈ പുസ്തകം ശാമുവേൽ രചിച്ചതാണ് എന്ന് പൊതുവെ യഹൂദന്മാർ അംഗീകരിക്കുന്നുണ്ട് എന്നോർക്കുക. 21 അധ്യായങ്ങളുള്ള ഈ പുസ്തകത്തെ പഠന സൗകര്യത്തിനായിട്ട് 3 ഭാഗങ്ങളായിട്ടാണ് വിഭജിക്കുന്നത്. 1, 2 അധ്യായങ്ങൾ, 3 മുതൽ 16 വരെയുള്ള അധ്യായങ്ങൾ, 17 മുതൽ 21 വരെയുള്ള അധ്യായങ്ങൾ. 1ഉം 2ഉം അധ്യായങ്ങൾ ഒരു മുഖവുരയാണ്, ഒരു ആമുഖമാണ്.
ആ വിഷയം, പുസ്തകത്തിലെ വിഷയം എന്താണെന്നുള്ളത് നമ്മൾ പരിചയപ്പെടുത്തുക ചെയ്യുന്നത്. 3 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ ഇസ്രായേൽ ജനത്തിൻ്റെ വിശ്വാസത്യാഗം പല പ്രാവശ്യം സംഭവിക്കുന്നു. 6 പ്രാവശ്യമെങ്കിലും കൃത്യമായിട്ട് വിശ്വാസത്യാഗം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ദൈവം വിശ്വസ്തനായിരുന്നു എന്ന് കഴിഞ്ഞ പുസ്തകത്തിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? എന്നാൽ ജനം വിശ്വസ്തരായി തീർന്നില്ല. കഴിഞ്ഞ പുസ്തകം പഠിച്ചപ്പോൾ ഞാനൊരു വാക്യം പറഞ്ഞായിരുന്നു, നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, അവൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ല.
അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തൻ്റെ സ്വഭാവം ത്യജിപ്പാൻ കഴിയില്ല.
ജനം പലപ്പോഴും, നമ്മളും പഴയ കാലത്തുള്ളവരും ഒക്കെ അവിശ്വസ്തരായി തീർന്നിട്ടുണ്ട്. അപ്പോൾ വിശ്വാസം ഈ ഇസ്രായേൽ മക്കൾ ത്യജിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവർ അടിമത്തത്തിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ അടിമത്തത്തിൽ പോയപ്പോൾ അവർ ദൈവത്തോട് നിലവിളിക്കുകയും അവർ മാനസാന്തരപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ അവരെ വിടുവിക്കുന്നതിനായിട്ട് ദൈവം അയച്ച ആളുകളാണ് ന്യായാധിപന്മാർ. അങ്ങനെ 6 പ്രത്യേക സംഭവങ്ങളുടെ സമയത്ത് പല പല ന്യായാധിപന്മാർ എഴുന്നേറ്റ് വരുന്നതാണ് 3 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ ആ അധ്യായങ്ങൾക്ക് ന്യായാധിപന്മാരെന്നും പറയാം. അവിടെയാണ് നമ്മൾ ന്യായാധിപന്മാരെ കാണുന്നത്. 17 മുതൽ 21 വരെയുള്ള അധ്യായങ്ങൾ ഉപസംഹാരം. 3 ഭാഗങ്ങളാണ്: മുഖവുര, ഉപസംഹാരം. മുഖവുര 1-ഉം 2-ഉം അധ്യായം, ഉപസംഹാരം 17 മുതൽ 21 വരെ, 3 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ നാം കാണുന്നത് ന്യായാധിപന്മാരെയാണ്. ന്യായാധിപന്മാർ വരാൻ കാരണം ജനം വിശ്വാസം ത്യജിച്ചു, അടിമത്തത്തിൽ പോയി, അവർ ബുദ്ധിമുട്ടിലായപ്പോൾ നിലവിളിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്തു. ദൈവം ഒരു ഡെലിവററെ, ഒരു വിമോചകനെ എഴുന്നേൽപ്പിച്ചു. അതാണ് ന്യായാധിപൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള 6 പ്രത്യേക സംഭവങ്ങളെങ്കിലും നമുക്ക് 3 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിൽ വായിക്കാൻ സാധിക്കും. ഈ പുസ്തകം നമുക്ക് നൽകുന്ന പ്രധാന ആശയം ഒറ്റ വാക്കിൽ പറയാമോ എന്ന് ചോദിച്ചാൽ വളരെ പ്രസക്തമായൊരാശയമാണ്, അവനവന് ബോധിച്ചതുപോലെ. എങ്ങനെ ജനം നടന്നത്?
അവനവന് ബോധിച്ചതുപോലെ
അവനവന് ബോധിച്ചതുപോലെ, ദൈവം പറഞ്ഞതുപോലെയല്ല. എത്ര വേഗത്തിലാണ് ദൈവത്തെ വിട്ട് ജനം മാറിപ്പോകുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നേരത്തെ കഴിഞ്ഞ പുസ്തകത്തിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ന്യായപ്രമാണ പുസ്തകം കൊടുത്തു, ഇത് ധ്യാനിക്കണം, ഇത് പ്രമാണിച്ച് നടക്കണം, ഇതിലുള്ളതൊന്നും വിട്ടുമാറരുത് എന്നൊക്കെ ദൈവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെന്നു ചേരുന്ന സ്ഥലത്തുള്ള ജാതികളുടെ മര്യാദകളൊന്നും കണ്ടു പഠിക്കരുതെന്ന് ആവർത്തിച്ച് ദൈവം ഓർമ്മപ്പെടുത്തിയിരുന്നു. പക്ഷെ ഇവിടെ എന്ത് ചെയ്തു? ജനം അവനവന് ബോധിച്ചതുപോലെ.
ബോധിച്ചതുപോലെ നടന്നു.
21-ന്റെ 25 ഏറ്റവും മനോഹരമായിട്ട് ആ കാര്യം പറഞ്ഞിരിക്കുന്നത്. 21-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യം. ആ കാലത്ത്
ആ കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു, ഓരോരുത്തൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു.
17-ന്റെ 6-ലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു. അതൊരു വലിയ പ്രശ്നമാണ്.
അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു, ഓരോരുത്തൻ ബോധിച്ചതുപോലെ നടന്നു.
ഓരോരുത്തൻ അവനവന് ബോധിച്ചതുപോലെ. നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ബോധിച്ചതുപോലെ നടക്കാൻ ദൈവം നമ്മളെ അനുവദിച്ചിട്ടില്ല. ഈ പുസ്തകത്തിൽ നിന്ന് നമ്മുടെ ലേണിംഗ്, എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണങ്ങളും കൽപ്പനകളും എല്ലാം കൃത്യമായിട്ട് അനുസരിക്കണം. വേദപുസ്തകം വെറുതെ കൈ പിടിച്ചുകൊണ്ട് നടക്കാനുള്ളതല്ല, അത് വായിച്ച് അതിലുള്ളത് അനുസരിക്കണം. അവരവരുടെ ബോധ്യങ്ങൾ നമ്മളിത് പലരോടും പങ്കുവെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പലരും പറയുന്നൊരു കാര്യം, എനിക്ക് ബോധിക്കുന്നില്ലെന്നല്ലേ പറയണത്, എനിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല, എനിക്കതങ്ങനെ തോന്നുന്നില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സെമിനാറുകളിലോ ചർച്ചകളിലോ ഒക്കെ പോയാൽ I think so, I think so എന്നാണ് ആളുകൾ പറയുന്നത്. ഞാനങ്ങനെ കരുതുന്നു, ഞാനിങ്ങനെ വിചാരിക്കുന്നു. ഇല്ല, ദൈവരാജ്യത്തിൽ നമ്മുടെ വിചാരങ്ങളല്ല, ദൈവത്തിൻ്റെ വിചാരമാണ്. ദൈവം പറയുന്നുണ്ടല്ലോ, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളുമല്ല.
നിന്റെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികളല്ല.
നിങ്ങളുടെ വിചാരങ്ങളെക്കാൾ എൻ്റെ വിചാരങ്ങൾ, എൻ്റെ വഴികൾ വളരെ ഉന്നതമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വിചാരങ്ങളാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഉള്ളത്. അവനവന് ബോധിച്ചതുപോലെ നടക്കാൻ പാടില്ല എന്ന സന്ദേശമാണ് ഈ പുസ്തകം നമുക്ക് നൽകുന്നത്. അവനവന് ബോധിച്ചതുപോലെ നടക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? വിശ്വാസം ത്യജിക്കും. അതുകൊണ്ടാണ് വിശ്വാസത്യാഗം എന്ന് ഞാൻ പറഞ്ഞത്. വിശ്വാസത്യാഗം ഇന്നും സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്നൊരുപാട് വിശ്വാസത്യാഗികളെ നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? അവനവന് ബോധിച്ചതുപോലെ, അവരവരുടെ വ്യാഖ്യാനം പോലെ, അവരവരുടെ കാഴ്ചപ്പാട് പോലെ അവർ നടക്കുന്നു. മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നു? അടിമത്തം. അവർ പിശാചിൻ്റെയും പാപത്തിൻ്റെയും അടിമത്തത്തിലേക്ക് പോകുന്നു.
അടിമത്തത്തിലേക്ക്
വല്ലാതെ കഷ്ടപ്പെടുമ്പോൾ ചിലപ്പോൾ അവർക്ക് ദൈവത്തോട് നിലവിളിക്കുവാനും മാനസാന്തരപ്പെടുവാനും തോന്നും. അങ്ങനെ തോന്നി നിലവിളിച്ചാൽ ദൈവം കരുണയും കൃപയും ഉള്ളവനായതുകൊണ്ട് വിടുതൽ അയക്കും. അപ്പോൾ ഈ നാല് കാര്യങ്ങളായി ഈ പുസ്തകത്തിൽ കാണുന്ന ഒരു പാറ്റേണാണ്. വിശ്വാസത്യാഗം, അടിമത്തം, നിലവിളി, മാനസാന്തരം, വിടുതൽ. Apostasy, servitude, repentance and deliverance. ഈ ഒരു പാറ്റേണാണ് ഈ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അതിന് പല പല ന്യായാധിപന്മാരെ ദൈവം എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 16 ന്യായാധിപന്മാരെ നമുക്ക് കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ടവരുടെ മാത്രം പേര് പറയുകയാണെങ്കിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ദെബോര, ബാരാക്ക്, ഗിദയോൻ, ശിംശോൻ, ശാമുവേൽ മുതലായ ആളുകളാണ് പ്രധാനപ്പെട്ട ന്യായാധിപന്മാർ. ഈ ന്യായാധിപന്മാരെ നമുക്ക് 3 ഗ്രൂപ്പുകളായിട്ട് തിരിക്കാമെന്ന് പഠിച്ചിട്ടുള്ളത് ഓർക്കുക. ചിലരൊക്കെ യോദ്ധാക്കളായ ന്യായാധിപന്മാരായിരുന്നു, വാറിയർ ജഡ്ജസ് എന്ന് വേണമെങ്കിൽ പറയാം. ഗിദയോനും ശിംശോനുമൊക്കെ ആ കൂട്ടത്തിൽപ്പെടുന്ന ആളുകളാണ്. വേറെ ചിലർ പുരോഹിതന്മാരായ ന്യായാധിപന്മാരായിരുന്നു, പ്രീസ്റ്റ് ജഡ്ജസ് എന്ന് പറയാം. ഏലി നല്ലൊരു ഉദാഹരണമാണ്. പ്രവാചകന്മാരായ ന്യായാധിപന്മാരും ഉണ്ടായിരുന്നു. ശാമുവേൽ പ്രവാചകനായിരുന്നു. അപ്പോൾ 3 ടൈപ്പാണ്: യോദ്ധാക്കൾ, പുരോഹിതന്മാർ, പ്രവാചകന്മാർ. ഈ തരത്തിലുള്ള ന്യായാധിപന്മാരാണ് ദൈവം നൽകിയ ആളുകൾ എന്ന് ഓർക്കുക. അവരുടെ ഭരണത്തിൻ്റെ കീഴിൽ ജനം വിശ്വാസത്തിലേക്ക് മടങ്ങി വരികയും ദൈവം അവരോട് ഇടപെടുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഒറ്റ വാക്കിൽ ഈ പുസ്തകം നമുക്ക് നൽകുന്ന ആശയം. എന്നാൽ ഈ പുസ്തകം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ദൈവത്തെ വിട്ടകലുന്ന മനുഷ്യൻ്റെ പ്രകൃതം. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ഒരിക്കലും ഒരു സ്ഥായിയായ താല്പര്യം ജനത്തിനില്ല. അവരെ ദൈവത്തോട് അകന്നകന്ന് സ്വന്തം വഴിക്ക് പോകുന്ന, ദൈവത്തെ വിട്ട് അകലുന്ന മനുഷ്യൻ്റെ പ്രകൃതത്തിൻ്റെ ഒരു ചിത്രമാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. വേറെ തരത്തിൽ പറഞ്ഞാൽ ദൈവത്തെ വിട്ട് അകലുമ്പോൾ നമ്മൾ പാപത്തിലേക്കാണ് പോകുന്നത്, അല്ലേ? ദൈവത്തോടു കൂടി ഇരുന്നാൽ പാപം ഒഴിഞ്ഞിരിക്കും. ദൈവത്തെ വിട്ട് അകലുമ്പോൾ പാപത്തിന്റെ ഫലമായിട്ട് ആത്മീയ അധപ്പതനം സംഭവിക്കുന്നു. പാപം ആണ് ആത്മീയ അധപ്പതനത്തിൻ്റെ അടിസ്ഥാന കാരണം. നമുക്ക് പലപ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ ആത്മീയമായിട്ട് അധപ്പതിച്ചു പോകുന്നതെന്ന് സംശയമുണ്ടെങ്കിൽ സിമ്പിൾ ഉത്തരം വളരെ ലളിതമാണ്. പാപം. ദൈവത്തെ വിട്ടകന്ന് പാപത്തിലേക്ക് പോകുമ്പോഴാണ് ആത്മീയമായിട്ടുള്ള അധപ്പതനം ഇവർക്ക് സംഭവിച്ചതുപോലെ ഇന്നും നമുക്ക് സംഭവിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കൃപയോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവകൃപ പിന്മാറ്റക്കാരെ തേടി കണ്ടുപിടിച്ച് അവരെ യഥാസ്ഥാനപ്പെടുത്തി മടക്കി ദൈവത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഈ പുസ്തകത്തിനകത്ത് റിപ്പീറ്റഡായിട്ട് Judges is a book where we see a divine record of Israel repeatedly departing from God. നിരന്തരം ദൈവത്തെ വിട്ട് അവരുടെ സ്വന്തം വഴിക്ക് അവരവർക്ക് ബോധിച്ചതുപോലെ നടന്നു പോകുന്നതിൻ്റെ ഒരു ദൈവത്തിൻ്റെ രേഖയാണ് ന്യായാധിപന്മാരുടെ പുസ്തകം. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളത് കണ്ടിട്ട് ചരിത്രത്തിലെല്ലാം നമ്മുടെ ലേണിങ്ങിന് വേണ്ടിയാണല്ലോ, നമ്മുടെ ബുദ്ധി ഉപദേശത്തിന് വേണ്ടിയാണ് എഴുതിയിരിക്കുന്നതെന്ന് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമ്മുടെ ബുദ്ധി ഉപദേശത്തിന് വേണ്ടിയാണ്.
എഴുതിയിരിക്കുന്നത്. ആമേൻ. ബുദ്ധിയുപദേശത്തിനായിട്ട്
എന്നാൽ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ദൈവത്തെ വിട്ട് അകലാതെ ദൈവത്തോട് ചേർന്നിരിക്കുന്നതാണ്. ദൈവത്തോട് ചേർന്നിരിക്കുന്നതാണ് എനിക്ക് നല്ലത്, ദൈവത്തോട് വിട്ട് അകലുന്നത് അപകടമാണ് എന്ന് ഗ്രഹിക്കുവാൻ. ഇനി വേറൊരു കാര്യം അതിനോട് ചേർത്ത് ഞാൻ പറയുകയാണെങ്കിൽ, സംഖ്യാപുസ്തകം നമ്മൾ പഠിച്ചപ്പോൾ സംഖ്യാപുസ്തകം യാത്രകളുടെ പുസ്തകമാണ്. അവർ യാത്രയിൽ ദൈവത്തോട് വിശ്വസ്തത പുലർത്താതിരുന്നത് കൊണ്ട് ഇസ്രായേൽ മക്കൾ 40 വർഷം മരുഭൂമിയിൽ ഉഴന്ന് നടന്നു.
ഭൂമിയിൽ ഉഴന്നു നടന്നു.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? 40 വർഷം മരുഭൂമിയിൽ ഉഴന്നു നടന്നു, അവരുടെ ശവമെല്ലാം മരുഭൂമിയിൽ വീണു. എന്നാൽ ന്യായാധിപന്മാരുടെ പുസ്തകം നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ 40 അല്ല, ഏതാണ്ട് 400 വർഷം ഇസ്രായേൽ ദൈവ പദ്ധതിയിൽ എത്തിച്ചേരാതെ പരാജയപ്പെട്ട് പാപത്തിൽ വട്ടം കറങ്ങി നടന്നു എന്നുള്ളത് നമുക്ക് കാണാം. മനസ്സിലായോ? വ്യത്യാസം മനസ്സിലായോ? സംഖ്യാപുസ്തകത്തിൽ 40 ആണെങ്കിൽ ഇവിടെ 400 വർഷത്തോളം അവർ പാഴാക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അവർ ദൈവത്തോട് ചേർന്ന് നിന്നിരുന്നെങ്കിൽ ദൈവം അവരിൽ കൂടി കൈവരിക്കുമായിരുന്ന ആത്മീയ ഔന്നത്യം അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇന്ന് നമുക്കും ഈ ഒരു ദുര്യോഗമുണ്ടെന്നുള്ള കാര്യം ഈ പുസ്തകം പഠിക്കുമ്പോൾ ഓർക്കണം എന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ഈ പുസ്തകം മനുഷ്യ ഹൃദയത്തിൻ്റെ ദുഷ്ടത വെളിപ്പെടുത്തുന്നുണ്ട്.
ദൈവകൃപ വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത്രയും ദുഷ്ടത കാണിച്ചാലും ദൈവത്തെ വിട്ടുപോയാലും നിലവിളിക്കുമ്പോൾ, മാനസാന്തരപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളെ തേടി വരുന്നു. അത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. മനുഷ്യൻ്റെ നിരന്തര പരാജയത്തെ ഈ പുസ്തകം കാണിക്കുന്നുണ്ട്. ദൈവത്തെ വിട്ട് അകലുന്ന മനുഷ്യന് നിരന്തരം എന്താ കിട്ടുന്നത്? പരാജയം. കഴിഞ്ഞ പുസ്തകം പഠിച്ചപ്പോൾ ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നീ വിട്ട് അകലരുത്, എന്നാൽ നീ കൃതാർത്ഥനാകും എന്ന് പഠിച്ചത് ഓർക്കുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ നിനക്ക് സക്സസ് ഉണ്ടാകും, ജീവിത വിജയമുണ്ടാകും എന്നാ പറഞ്ഞത്. എന്നാൽ ദൈവത്തെ വിട്ട് അകലുമ്പോൾ മനുഷ്യൻ നിരന്തരം പരാജയപ്പെടുന്നു എന്നുള്ള കാര്യം നാം ശ്രദ്ധിക്കണം. ഇതിനിടയ്ക്ക് കാണേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തികൾ. ദൈവം ന്യായാധിപന്മാരെയൊക്കെ എഴുന്നേൽപ്പിച്ചപ്പോൾ അവർ എല്ലാം കായിക ബലമുള്ളവരോ ബൗദ്ധിക ശേഷിയുള്ളവരോ ഒന്നും ആയിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവരൊക്കെ ജയം നേടിയതെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവ് അവരുടെ മേൽ വന്നു, അല്ലേ? അതുകൊണ്ട് ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുസ്തകം കൂടിയാണ്.
ആമേൻ. ആമേൻ.
ദൈവത്തിൻ്റെ ആത്മാവ് ഗിദെയോൻ്റെ മേൽ വന്നു, ദൈവത്തിൻ്റെ ആത്മാവ് ശിംശോൻ്റെ മേൽ വന്നു.
ആമേൻ. ആമേൻ.
ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ ചിലപ്പോൾ ഒരു പച്ച താടിയല് മതി, അല്ലെങ്കിൽ ഒരു പന്തം മതി, അല്ലെങ്കിൽ ഒരു കുടം മതി. മനസ്സിലാവുന്നുണ്ടോ? പാറ്റൻ ടാങ്കൊന്നും വേണ്ട, അല്ലെങ്കിൽ മിസൈലുകളൊന്നും ആവശ്യമില്ല. വളരെ നിസാരമായ സാധനങ്ങൾ വഴിയാണ് അവർ ജയം നേടിയത്. ബലഹീന സാധനങ്ങൾ വഴി, ബലഹീന മനുഷ്യർ വഴി വലിയ ജയം നേടുന്നതിനായിട്ട് ബലഹീന മനുഷ്യരെ ദൈവം ഉപയോഗിക്കുന്നു, ദൈവത്തിൻ്റെ ശക്തി കാണിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ പണ്ട് പഠിച്ചതാണ്, ഇപ്പോഴേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. സക്കരിയ പ്രവചനം 4-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം, സൈന്യത്താലല്ല ശക്തിയാലുമല്ല എൻ്റെ ആത്മാവിനാലത്രേ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു.
ശക്തിയാലല്ല, ദൈവത്തിന്റെ.
നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ജയം എപ്പോഴും ദൈവത്തിൻ്റെ ദാനമാണ്. സക്കരിയാവ് 4-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിലാണ് നാം വായിക്കുന്നത്, സൈന്യത്താലല്ല ശക്തിയാലല്ല.
ആമേൻ.
സൈന്യവും ശക്തിയും, ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു. ചിലർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നു, എന്നാൽ സൈന്യത്താലും ശക്തിയാലുമല്ല. നമുക്ക് ഈ വാക്യം വായിക്കാം.
അവൻ എന്നോട് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ, സെരുബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടാവിത്, സൈന്യത്താലല്ല ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാലത്രയെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു.
എൻ്റെ ആത്മാവിനാൽ അത്രേ എന്ന്. അപ്പം ദൈവത്തിൻ്റെ ആത്മാവാണ് ജയത്തിലേക്ക് ഇവരെ നിരന്തരം നടത്തിയതെന്നുള്ള കാര്യം ഒരിക്കലും മറന്നു കളയരുത്.
ആമേൻ.
എന്നാൽ ഈ പുസ്തകം മൊത്തമായിട്ട് നിങ്ങൾ പഠിച്ചു തീരുമ്പോൾ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ന്യായാധിപന്മാരുടെ ചരിത്രകാലം മുഴുവൻ പരിശോധിക്കുകയാണെങ്കിൽ അവിശ്വസ്തതയുടെ കാലത്തേക്കാൾ കൂടുതൽ വിടുതലിൻ്റെയും വിശ്വസ്തതയുടെയും കാലമാണ്. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരുപാട് കാലം അവർ വേസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അതിനേക്കാൾ കൂടുതൽ വർഷം അവർ ദൈവത്തോട് ചേർന്ന് നിന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഈ പുസ്തകം പഠിക്കുമ്പോൾ നമുക്കും പ്രേരണയാകട്ടെ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി വെറുതെ ഒരു താല്പര്യത്തിന് വേണ്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീ, ഒരു വനിത നേതൃത്വത്തിലേക്കും ഒരു ദേശ ഭരണ തലത്തിലേക്കും ഉയരുന്നത് ചരിത്രത്തിൽ ആദ്യം കാണുന്നത് ഈ പുസ്തകത്തിലാണ്. മനസ്സിലായോ? ഇപ്പം ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചോ? ഒരു വനിതാ ഭരണാധികാരി ഒരു ദേശത്തെ മുഴുവൻ നിയന്ത്രിക്കത്തക്ക തരത്തിൽ ഉയർന്നു വരുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
ആമേൻ.
എല്ലാം പുരുഷന്മാരായിരുന്നു. എന്നാൽ ദെബോര എന്ന പ്രവാചകി ഓർമ്മയുണ്ടല്ലോ. അപ്പം ഒരു സ്ത്രീ ഈ ഒരു സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത് ഈ പുസ്തകത്തിലുള്ളൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന greatest and grandest battle song in the world എന്ന് വേണമെങ്കിൽ പറയാം. യുദ്ധത്തിന് പോകുമ്പോൾ അവർ ആലപിക്കുന്ന ഗാനങ്ങളുണ്ട്. അതിലേറ്റവും മനോഹരമായിട്ടുള്ളൊരു ഗാനം ഈ പുസ്തകത്തിലാണ് കാണുന്നത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, വേദപുസ്തകത്തിൽ ഒരുപാട് ഉപമകൾ നമ്മൾ കാണുന്നുണ്ട്. ഉപമ, അതിൽ ഏറ്റവും ആദ്യം നമ്മൾ കാണുന്ന ഉപമ ന്യായാധിപന്മാരുടെ 9-ാം അധ്യായത്തിലാണ്. 9-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു ഉപമ നമുക്കവിടെ കാണാം. പിന്നീട് യേശുക്രിസ്തു ഒരുപാട് ഉപമകൾ പറഞ്ഞതിനെക്കുറിച്ച് നമുക്കറിയാം. എന്നാൽ പഴയ നിയമത്തിൽ ഉപമകളുണ്ട്. ആദ്യത്തെ ഉപമ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലാണ് എന്ന് അറിഞ്ഞിരിക്കണം. 9-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം വേണമെങ്കിൽ ഒന്ന് വായിക്കാം. 8 മുതൽ 15 വരെയുണ്ട്. തുടങ്ങി വെക്കാൻ എന്താണ് ആ ഉപമ എന്ന് അറിയാനായിട്ട്.
പണ്ടൊരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ പോയി.
ഉം. ഉം.
അവ ഒലിവ് വൃക്ഷത്തോട്, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു.
ഉം.
അതിന് ഒലിവ് വൃക്ഷം, ദൈവവും മനുഷ്യരും എന്നെ പുകഴ്ത്തുവാൻ ഹേതുവായിരിക്കുന്നു, എൻ്റെ പുഷ്ടി ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ പോകുമോ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ വൃക്ഷങ്ങൾ അത്തിവൃക്ഷത്തോട്, നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു.
ഉം.
അതിന് അത്തിവൃക്ഷം, എൻ്റെ മധുരവും വിശേഷപ്പെട്ട പഴവും ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ പോകുമോ എന്ന് പറഞ്ഞു. പിന്നെ വൃക്ഷങ്ങൾ മുന്തിരിവള്ളിയോട്, നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു. മുന്തിരിവള്ളി അവയോട്, ദൈവത്തെയും മനുഷ്യനെയും ആനന്ദിപ്പിക്കുന്ന എൻ്റെ രസം ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ പോകുമോ എന്ന് പറഞ്ഞു. പിന്നെ വൃക്ഷങ്ങളെല്ലാം മുൾപടർപ്പിനോട്, നീ വന്ന് ഞങ്ങൾക്ക് രാജാവായിരിക്കുക എന്ന് പറഞ്ഞു. മുൾപടർപ്പ് വൃക്ഷങ്ങളോട്, നിങ്ങൾ യഥാർത്ഥമായി എന്നെ നിങ്ങൾക്ക് രാജാവായി അഭിഷേകം ചെയ്യുന്നുവെങ്കിൽ വന്ന് എൻ്റെ നിഴലിൽ ആശ്രയിപ്പിൻ, അല്ലെങ്കിൽ മുൾപടർപ്പിൽ നിന്ന് തീ പുറപ്പെട്ട് ലെബാനോനിലെ ദേവദാരുക്കളെ ദഹിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഉപമ അർത്ഥമൊന്നും വ്യാഖ്യാനിക്കാനല്ല, ആദ്യമായിട്ടൊരു ഉപമ പുസ്തകത്തിൽ കാണുന്നത് ഇതാണ് എന്നും അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കുമല്ലോ. അപ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ അപഗ്രഥിച്ച് തീരുമ്പോൾ അവസാനമായിട്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പുസ്തകത്തിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ദൈവം നമുക്ക് നൽകുന്ന ഒരു വെളിപ്പാടാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തെ വിട്ടകലാനുള്ള മനുഷ്യ ഹൃദയത്തിൻ്റെ വ്യഗ്രത. എല്ലാ കാലഘട്ടത്തിലും മനുഷ്യർക്ക് ദൈവത്തോട് കൂടെ ചേർന്ന് നിൽക്കുന്നതിനുള്ള താല്പര്യത്തെക്കാൾ കൂടുതൽ ദൈവത്തിൽ നിന്ന് wander away, the perpetual proneness of human heart to wander away from God, ദൈവത്തെ വിട്ട് അബദ്ധ സഞ്ചാരം ചെയ്യുന്നതിന് തൻ്റെ വഴിക്ക് അവനവന് ബോധിച്ചതുപോലെ നടക്കുന്നതിനായിട്ടുള്ള ഒരു പ്രവണത മനുഷ്യഹൃദയത്തിൽ വളരെ ശക്തമാണ്.
ചിലപ്പോഴൊക്കെ ദൈവത്തോട് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും, കർത്താവേ നിന്നെ വിട്ട് അകലത്തിൽ പോകുവാൻ എനിക്ക് തോന്നിപ്പോകുന്നു. പക്ഷേ ചില സങ്കീർത്തനമൊക്കെ നിങ്ങൾ വായിച്ചാൽ നമുക്കവിടെ കാണാൻ കഴിയുന്ന കാര്യം, നിന്നെ വിട്ട് എനിക്ക് എങ്ങോട്ട് പോകാൻ പറ്റും? എവിടെ പോയാലും നീ എന്നെ കാണുന്നുണ്ട്.
എന്നാലും അങ്ങോട്ടുണ്ട് കാണുന്നു.
അതുകൊണ്ടാണ് നിന്നോട് ചേർന്നിരിക്കുന്നതാണ് എനിക്ക് നല്ലത്. Not say move away from God. ഈ പുസ്തകം അതാ കാണിക്കുന്നത്. ഓരോരുത്തർ അവരവർക്ക് ബോധിച്ചതുപോലെ നടന്ന് ദൈവത്തിൽ നിന്ന് അകന്ന് അകന്ന് പോകുന്നതായിട്ടാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഈ പുസ്തകം നമുക്ക് ആത്മീയ പ്രചോദനവും പ്രബോധനവും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവീ വചനങ്ങളാൽ നമ്മളെ സഹായിക്കട്ടെ.
ആമേൻ.